Celebrating fifty years. Majestic Jewellers.
പെരിന്തൽമണ്ണയിൽ പ്രണയം നിരസിച്ചതിന് യുവതിയെ കുത്തിക്കൊന്നു. ദൃശ്യ എന്ന ഇരുപത്തിയൊന്നുകാരിയാണ് വീടിനുള്ളിൽ കൊല്ലപ്പെട്ടത്. പ്രതി കൊമ്പറമ്പ് വിനീഷ് വിനോദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പ്രതികാരമായാണ് പെരിന്തൽമണ്ണയിൽ യുവതിയെ വീട്ടിൽ കയറി യുവാവ് കുത്തിക്കൊലപ്പെടുത്തിയത്. ഏലംകുളം ഏളാട് കുഴന്തറ സ്വദേശിനി ദൃശ്യ എന്ന ഇരുപത്തിയൊന്നുകാരിയാണ് കൊല്ലപ്പെട്ടത്. സഹോദരി ദേവശ്രീക്കും കുത്തേറ്റു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ദേവശ്രീയുടെ നില ഗുരുതരമാണ്. ചെമ്മാട്ടിൽ വീട്ടിൽ ബാലചന്ദ്രന്റെ മകളാണ് ദൃശ്യ. പ്രതി പുതുവയിൽ കൊണ്ടംപറമ്പ് വീട്ടിൽ വിനീഷ് വിനോദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ എട്ടോടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയാണ് യുവാവ് കൊല നടത്തിയത്.
രാത്രിയിൽ ഇന്നലെ രാത്രിയിൽ എൻ്റെ പിന്നെ ഞാനും ഇവിടെ ഉൾപ്പെട്ടിട്ടുള്ള എൻ്റെ അനിയൻ്റെ കട രാത്രി അവൻ വന്ന് കത്തിച്ചു. അതിനുശേഷം ഇന്ന് രാവിലെയാണ് അവൻ വീട്ടിൽ വന്നിട്ട് ഈ കുട്ടിയെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. കുട്ടി ഈ കുട്ടിയെ ഉറങ്ങിക്കിടക്കുന്ന കുട്ടീനെയാണ് അവൻ കയറിയിട്ട് മുന്നിലെ വാതിൽ തുറന്നിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ ആ വീടിന്റെ കോമ്പൗണ്ടിൽ ഏകദേശം അഞ്ചോളം വീടുകളുണ്ട്. ഈ അഞ്ച് വീടും ഞങ്ങൾ ഏട്ടനന്മാർ താമസിക്കുന്നതാണ്. അപ്പൊ ഈ കുട്ടികളെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതാണ്. അപ്പൊ അതിന്റെ പേരിലാണ് ഈ വീടിന്റെ ഡോറ് തുറന്നിടുന്നത്. പിന്നെ അനിയന്റെ ഭാര്യ അടുക്കളയിലായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് ഈ അനിയന്റെ കുട്ടി അവിടെ നിന്ന് എണീച്ച് വന്നത് കിടപ്പ് മുറിയുന്നത്. അനിയന്റെ കുട്ടിയും ഇപ്പൊ ഈ മരണപ്പെട്ട കുട്ടിയും തമ്മിൽ ഒരുമിച്ചാണ് കിടക്കുന്നത് ഒരു റൂമിൽ. ഈ വീടിന്റെ എൻട്രൻസിൽ കയറി ചെന്നുടനുള്ള റൂമിൽ അനിയന്റെ കുട്ടിയും രണ്ട് കുട്ടികളും ഒരുമിച്ചാണ് കിടക്കുന്നത്. അപ്പൊ ഞാൻ കയറി ചെന്നപ്പോ എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഈ ചെറിയ കുട്ടി ആദ്യം എണീച്ച് വന്നു. എന്നിട്ട് ഞാൻ ഇവരുടെയൊക്കെ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഞാൻ നേരെ തൊട്ടടുത്തുള്ള നമ്മുടെ അടുത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നിട്ട് അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പൊ ഈ പറഞ്ഞ ഈ അവിടുന്ന് ഒലയും ഒച്ചയും വിളിയൊക്കെ കേട്ടത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഈ നായ്ക്കളും കാര്യങ്ങളൊക്കെ കണ്ടമാനുള്ളതാണ്. അപ്പൊ അവിടുന്ന് എന്തെങ്കിലും കടിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുള്ള ഒച്ചയും വിളിയാണ് വെച്ചിട്ട് കയറി വന്നു. അപ്പോഴേക്കും ഞാൻ കയറി വന്നപ്പോഴേക്കും ഇപ്പൊ എന്റെ നേരത്തെ സംസാരിച്ചുള്ള അനിയനും ഇവരെല്ലാവരും കൂടി കുട്ടീനെ എടുത്തിട്ട് വാരി ഹോസ്പിറ്റലിൽ പിന്നെ വണ്ടിയിൽ കയറ്റിയായിരുന്നു. അപ്പൊ നോക്കുമ്പോ ഈ ചെറിയ കുട്ടിയാണ് ഇപ്പൊ പറയുന്നത് നെഞ്ഞത്ത് കുത്തേറ്റിട്ടാണ് ഈ കുട്ടി മുന്നിലേക്ക് വരുന്നത്, പിന്നെ സിറ്റ് ഔട്ടിലേക്ക് വരുന്നത്. അങ്ങോട്ട് വന്നപ്പോഴാണ് പറയുന്നത് ചേട്ടത്തി അവിടെ ഹാളിൽ കിടക്കുന്നത്. അപ്പൊ ഹാളിൽ നോക്കുമ്പോ ചേട്ടത്തിയും കുത്തി കുത്തേറ്റിട്ട് ഹാളിൽ കിടക്കുകയാണ്. അപ്പോഴാണ് പിന്നെ അമ്മ നിലവിളിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ പിന്നെ വേഗം പിന്നെ വണ്ടിയിലേക്ക് എടുത്തിട്ട് കയറ്റിയിട്ട് പോരുകയാണ് ചെയ്തത്.
രണ്ടാം നിലയിൽ റൂമിൽ കയറി കത്തിക്കൊണ്ട് കുത്തുകയായിരുന്നു. പ്രേമം നിരസിച്ചതിനുള്ള വിരോധമാണ് കാരണമെന്ന് പോലീസ് അറിയിച്ചു. ബുധനാഴ്ച രാത്രി ദൃശ്യയുടെ അച്ഛൻ ബാലചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള പെരിന്തൽമണ്ണയിലെ സി കെ സ്റ്റോഴ്സ് കട കത്തി നശിച്ചിരുന്നു. പ്രതിക്ക് ഇതുമായി ബന്ധമുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ഒരു സംശയം ആദ്യം മുതലുണ്ട്. പക്ഷെ എന്താ അവന് ചെയ്തിക്കണെന്ന് എനിക്കും കറക്റ്റായി അറിഞ്ഞില്ല. അങ്ങനെ ഞാന് പിന്നെ പോരുന്ന വഴിക്ക് നാട്ടിൽ നിന്ന് വിളി വന്നു, ഇങ്ങനെ അങ്ങോട്ട് റീപ്ലൈ കൊടുക്കണ്ട, അവൻ ഇങ്ങനെ സംഭവം ചെയ്തിട്ടാ വരുന്നതെന്നുള്ളത്. പക്ഷെ അത് അവന് ഞാൻ അറിഞ്ഞത് അവൻ അറിഞ്ഞു കഴിഞ്ഞാല് അവനൊന്നല്ലെങ്കിൽ ഇറങ്ങി കൂടും. അതുകൊണ്ട് ഞാൻ അവനെ അറിയിച്ചില്ല. അവനോട് ആ സാധാ രീതിയിൽ സംസാരിച്ച് ഇങ്ങനെ ആക്സിഡന്റ് രീതിയിൽ തന്നെ സംസാരിച്ച് കൊടുന്ന് ഇവിടെ എത്താൻ നേരത്തെ നമ്മളെ കൂട്ടുകാരെ ഇവിടെ ഉണ്ടായിരുന്നു. അവനെ കണ്ടപ്പോ എന്ത് ചെയ്തു, വേഗം വണ്ടി സൈഡാക്കി. അവന് മുമ്പിൽ തന്നെ വണ്ടി, അവന് ഓടാനുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തില്ല. അങ്ങനെ അവനെ പിടിച്ച് നേരെ സ്റ്റേഷനിലേക്ക്.
ഇവനെ ഓടി വരുവാന്നോ നിങ്ങളെ വണ്ടിക്ക്?
ആ ഇവ ഓടി ഇവ ഓടിയാണ്. ഞാനവിടെ വണ്ടി കുറച്ചുകൊണ്ട് പെട്ടെന്ന് പോകാൻ വന്നിട്ട് ഇങ്ങനെ പെരുന്നാളെ പോവെന്ന് ചോദിച്ചതാണ്.
ആ.
അപ്പൊ അങ്ങനെ ഞാൻ ആദ്യം ഇങ്ങനെ മടിച്ച് നിന്ന് ഞാൻ ഷർട്ടൊന്നും ഇട്ടിരുന്നില്ല. അപ്പൊ അങ്ങനെ വീട്ടിൽ പോയി ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ കൊടുന്ന് പക്ഷെ എനിക്ക്
മേത്ത് ചോര എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ബ്ലഡോ കത്തി എന്തെങ്കിലും?
ഇല്ല, അവൻ അപ്പത്തിന് വണ്ടി കയറി ഇരുന്നേന്ന്.
ആ
ഞാൻ പിന്നെ ഡ്രൈവർ സീറ്റില്ല, അപ്പൊ കവറൊക്കെ ഇടുന്നല്ലോ വണ്ടിക്ക്.
ആ
അപ്പൊ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. പക്ഷെ ഞാൻ ഈ പറയുന്ന ആൾക്കാരെയൊക്കെ കണ്ടിക്കണേ, ഇപ്പൊ എന്റെ മേത്ത് ബ്ലഡ് ഉള്ളതൊക്കെ അവരൊക്കെ കണ്ടിക്കണേ.
ആ
ഞാൻ വണ്ടി പോയി കൊടുക്കല്ലേ. ഞാൻ ഇവനക്കൊരു ഡൗട്ട് ഞാൻ അറിഞ്ഞതായിട്ട് കൊടുത്തില്ല.
ഓൻ്റെ വണ്ടിയിൽ നിന്ന് ആരെങ്കിലും ഫോൺ വിളിക്കുന്നെല്ലാം ചെയ്തിരുന്നോ?
ഇല്ല, അവൻ്റെ അടുത്ത് ഫോണ് തോന്നില്ല. അവന്റെ വീട്ടിലെ നമ്പർ ഞാൻ ചോദിച്ചു, ഇത് അവൻ തരുന്നില്ല, അവനെ അറിയില്ല.
ആ
അപ്പൊ എങ്ങനെയായാലും ഏതെങ്കിലും ഒരു നമ്പർ കൂട്ടുകാരന്മാരുടെ അറിയും.
ആ
ഞാൻ അവന് അവർക്ക് വിളിച്ച് പറഞ്ഞോളാം, എനിക്ക് ഇങ്ങനെ ആക്സിഡന്റ് ആണെന്നുണ്ടെങ്കിൽ.
ഓനെന്താ ആക്സിഡന്റ് ആവണ്ടോ ഓടി കയറിയത്?
ആ എന്നോട് ആക്സിഡന്റ് ആണെന്നാ പറഞ്ഞത്. അപ്പൊ സാധാരണ നമ്മൾ വണ്ടി കൊണ്ട് നടക്കുന്നതല്ലേ.
ആ.
ആ അവിടുന്ന് ഏതോ ഒരു സൈതലാക്കാന്റെ വീട്ടിൽ നിന്നാണ് കൈ കഴുകിന്നൊക്കെ.